ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപാട്ട് മന്ത്രം പതിനഞ്ച്. എല്ലാം വിഴുങ്ങിയതീരറ്റെഴുന്നൊരു ചൊല്ലെങ്ങുമുണ്ടു നിന്നാടു പാമ്പേ. എല്ലാം വിഴുങ്ങിയതീരറ്റെഴുന്നൊരു ചൊല്ലെങ്ങുമുണ്ടു നിന്നാടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പതിനഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. കൊച്ചു കൊച്ചറിവുകളെയെല്ലാം പുറംതള്ളി അതുല്യവും അനന്തവുമായി വിലസുന്ന ഒരു വസ്തുതത്വം എങ്ങും ഇടതിങ്ങി നിറഞ്ഞിരിക്കുന്നുവെന്ന് ധരിച്ചുകൊണ്ട് അല്ലയോ കുണ്ഡലിനി നൃത്തം വെച്ച് മുന്നോട്ട് നീങ്ങൂ. എല്ലാം ബ്രഹ്മസ്വരൂപം. എന്തു ഭക്ഷിക്കാൻ, എന്തു ഭക്ഷിക്കാതിരിക്കാൻ, എന്തു ചെയ്യാൻ, എന്തു ചെയ്യാതിരിക്കാൻ, എന്തു പറയാൻ, എന്തു പറയാതിരിക്കാൻ, എല്ലാം ബ്രഹ്മമയം. ലോകവാസനകളെ നിശേഷമകറ്റി ദൃഢമായ ഈ ബ്രഹ്മനിഷ്ഠയിൽ എത്തിച്ചേരുന്നത് തന്നെയാണ് ജീവൻ മുക്തി. ജീവൻ മുക്തി നേടി സർവം ബ്രഹ്മസ്വരൂപമായി കണ്ട് ലോകസംഗ്രഹത്തിലേർപ്പെട്ട് തൻ്റെ ബ്രഹ്മനിഷ്ഠയുടെ അനുഭവമാണ് ഈ പതിനഞ്ചാം ഈരടിയിലൂടെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ വ്യക്തമാക്കി തരുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.